ഇതൊരു bachelor special one whistle cooker മന്തിയാണ്. എന്നാൽ ഇതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മന്തി ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അത്രയും അടിപൊളിയൊരു റെസിപ്പിയാണ് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഇതാ കണ്ടോളൂ. ചിക്കൻ മന്തി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ ഫുൾ പോയതിന് ശേഷം കുക്കറിലേക്ക് ഇതുപോലെ നിരത്തി കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് ചിക്കൻ മാഗി ക്യൂബ് വേണം, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മന്തി മസാല, പിന്നെ ഓൾ സ്പൈസസ് ഉണ്ട്, ഡ്രൈ ലെമൺ ഉണ്ട്, പിന്നെ ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് മുഴുവനായിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകം ചതച്ചെടുത്തതാണ്, ഒരു ഒന്നര രണ്ട് ടീസ്പൂണിനടുത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്.
ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഈ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു പച്ചമുളകും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയില്ലേ മുഴുവനോടൊരു രണ്ട് മൂന്നാല് എല്ലും കൂടി എടുത്തിട്ടുണ്ട്. ചതച്ചെടുത്തിട്ടുള്ള ജീരകം, ഓൾ സ്പൈസസ് എല്ലാം ആഡ് ചെയ്തതിന് ശേഷം ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഉപ്പ് ചേർക്കാത്തത് നമ്മളെ ചിക്കൻ മാഗി ക്യൂബിൽ നല്ല ഉപ്പുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്തിട്ട് കുറവാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു ചിക്കൻ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ ഒരു ടൈമിൽ നമുക്ക് റൈസ് വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് തലേ ദിവസമൊക്കെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലൊക്കെ ഒരുപാട് നല്ലതാട്ടോ ചിക്കനിലേക്ക് അതൊന്ന് പിടിച്ച് വരാൻ. ഞാൻ ഇതിലേക്ക് സെല്ല റൈസാണ് ഒരു മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഓൾ സ്പൈസസും കുരുമുളകും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇച്ചിരി ഓയിൽ, റൈസ് ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാട്ടോ. ഒരു ഡ്രൈ ലെമണ് എല്ലാം ഇട്ടിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മന്തിക്ക് ഏറ്റവും ബെസ്റ്റ് സെല്ല റൈസാണ്. അത് ഇതാ ഞാൻ വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കുതിർത്താലും കുഴപ്പമില്ല. അത് നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ അത് ഇതാ തിളച്ച് വരുന്ന ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു മിക്സ് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു പകുതി വെന്താൽ മതി കേട്ടോ. പകുതി വേവിൽ നമ്മൾ ഈ ഒരു റൈസ് ഊറ്റിയെടുക്കണം. കാരണം നമ്മളിത് ചിക്കനിലേക്ക് ഇട്ടിട്ട് ചിക്കൻ കുക്കാവുന്ന സമയത്ത് ബാക്കി പകുതി വെന്തോളും. നമ്മൾ ഇതുവരെയും ചിക്കൻ കുക്കാക്കിയിട്ടില്ല. ആ ഒരു ചിക്കൻ മാരിനേറ്റ് ചെയ്ത ചിക്കൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ഒരു sella rice, half cooked sella റൈസാണ്, അത് പ്രത്യേകം ഓർക്കണം. അതൊന്ന് ആഡ് ചെയ്യുക. ഇതുപോലെ ആഡ് ചെയ്തിട്ട് കളറിന് വേണമെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഫുഡ് കളറും റെഡ് ഫുഡ് കളറും കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് സ്മോക്ക് ചെയ്യണമെങ്കിൽ ചാർക്കോൾ വെച്ചോ കരി വെച്ചോ സ്മോക്ക് ചെയ്യാം. ഞാനിപ്പോൾ സ്മോക്ക് ചെയ്തെടുക്കുന്നില്ല.
മീഡിയം ഫ്ലെയിമിൽ ഒരൊറ്റ വിസിൽ മതി. ഓഫ് ചെയ്യുക. ഫുൾ ആവിയും പോയതിന് ശേഷം കുക്കർ തുറന്നു നോക്കുമ്പോൾ അതാ ഇതുപോലെ പൂ പോലെയുള്ള നല്ല അടിപൊളി മന്തി റൈസ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് നാട്ടിൽ നിന്ന് എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോ അതിൻ്റെ മിസ്സായിട്ടുണ്ട്, നമ്മൾ സെർവ് ചെയ്യണൊക്കെ വീഡിയോ, അതുകൊണ്ടാണ് കേട്ടോ അത് ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഈ ഒരു സെല്ലാ റൈസാണ് നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുക കേട്ടോ. ബസ്മതിയൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ വേവിനനുസരിച്ചിട്ട് ഈ ഒരു ടൈമൊക്കെ മാറ്റം ഉണ്ടാവും. പക്ഷേ മന്തി കറക്റ്റ് മന്തി റൈസ് ആണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഹാഫ് കുക്കഡാക്കി എടുത്ത് ചിക്കൻ്റെ മുകളിലിട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കുഴിമന്തിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ആക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.